നമസ്കാരം, ഉപാസനയിലേക്ക് സ്വാഗതം. ഉപാസനയുടെ ആദ്യത്തെ ഗിവ് അവേ നറുക്കെടുപ്പ് ഇവിടെ നടക്കുകയാണ്. നമ്മൾ ചാനല് ഹാഫ് മോണിറ്റൈസേഷൻ കഴിഞ്ഞതിന് ശേഷം ആദ്യം അനൗൺസ് ചെയ്ത ഗിവ് അവേ ആണിത്. ജനുവരി മൂന്നാം തീയതി വരയ്ക്ക് നമ്മുടെ മെമ്പർഷിപ്പ് എടുക്കുന്ന ആളുകളിൽ നിന്ന് നറുക്കെട്ടെടുക്കുന്ന ഒരാൾക്ക് ചിന്മയാനന്ദ സ്വാമികളുടെ ഭഗവത് ഗീത സമ്മാനം, അതായിരുന്നു നമ്മൾ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ നറുക്കെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ അതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ചില ആളുകൾക്ക് അതിൽ പങ്കെടുക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു, ടെക്നിക്കൽ എറർ ഉണ്ടെന്ന് പറഞ്ഞു. അതെന്താന്നുള്ളത് പിന്നീട് നോക്കി അവർ പങ്കെടുക്കുക. ഇപ്പൊ എന്തായാലും നമ്മൾ അനൗൺസ് ചെയ്തത് ഇത് ആണ്. ഈ പങ്ക് മെമ്പർഷിപ്പ് എടുത്തവർക്കാണ്, എടുത്തവരിൽ നിന്നാണ് ഇത് നറുക്കെട്ടെടുക്കുന്നത്. അപ്പോൾ പതിനഞ്ച് പേരാണ് നമ്മുടെ മെമ്പർഷിപ്പ് ഈ പറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ പതിനഞ്ച് പേരുടെ പേരൊന്ന് വായിക്കാം. സുകുമാരൻ കൊണ്ടത്ത്, ഗോപിനാഥൻ പറമ്പിൽ, ശ്രീജിത്ത്, രാജേഷ് ഭാസ്കർ, രാമകൃഷ്ണ ബാബു, സച്ചിൻ ബാബു, രാജഗോപാലൻ ബാബു, സുനന്ദ വാസുദേവൻ, നിതിൻ നിതിൻ, Mohankumar Pulikkal, Kavitha, Jisha Sanju, Lathika digital studio, it's my nest, Sreedevi. ഇത്രയും പേരാണ് ഈ പറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ നമ്മുടെ മെമ്പർഷിപ്പ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അവരിൽ നിന്നാണ് നമ്മൾ നറുക്കെടുക്കുന്നത്. ഈ ഒരു പരിപാടിക്ക് പങ്കെടുക്കാൻ പറ്റാതെ ഇരുന്ന ആളുകൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, അവർക്ക് വേണ്ടി അടുത്ത ഒരു ഗീവ് അവേ വീണ്ടും വരുന്നതായിരിക്കും. Okay, thank you. അപ്പോൾ എന്താണ് നമ്മുടെ ഈ പരിപാടിയുടെ അഭിപ്രായം?
അത് എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ആ
കാരണം എന്താ വെച്ചാൽ ആദ്യമായിട്ടല്ലേ നമ്മൾ ആദ്യമായിട്ടുള്ളൊരു സമ്മാനം എന്ന് പറഞ്ഞിട്ട് കൊടുക്കണത്.
അതെ
അപ്പം നമ്മളതിനെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാരാണല്ലോ നമ്മളതിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഒപ്പം നിൽക്കണത്.
അതെ ആ അതെ തീർച്ചയായും.
അപ്പം നമുക്ക് നമ്മളെ മനസ്സിനൊരു സന്തോഷം, എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇത് ചെയ്യുമ്പോൾ കിട്ടണത്.
ആ ആ ഓക്കെ, ഉപാസന കുടുംബത്തിന് ഇത് ഒരു സന്തോഷ നിമിഷമാണ്.
അതാണ് എൻ്റെ ഒരു ഫീല്.
അതേപോലെ തന്നെ ഉപാസനയുടെ ഉപാസകർക്കും ഇത് സന്തോഷമുള്ള നിമിഷമാണ്. ഭഗവാൻ ഗുരുവായൂരപ്പനെയും ഭഗവാൻ ബാബയെയും സാക്ഷി നിർത്തി നമ്മുടെ കുടുംബത്തിൽ തന്നെയാണ് ഈ നറുക്കെടുപ്പ് ചെയ്യുന്നത്. ഉപാസന ഒരു കുടുംബമാണ്, അതുകൊണ്ട് തന്നെ ഈ ഉപാസന കുടുംബം തന്നെയാണ് ഇത് നറുക്കെടുക്കുന്നത്. അപ്പോ ഇത് എൻ്റെ മകൻ, രണ്ടാമത്തെ മകൻ ശ്രീവേദ്, ആദ്യത്തെ മകൻ ശ്രീഹരി ക്യാമറയ്ക്ക് ബാക്കിലുണ്ട്. ശ്രീവേദിനെ എല്ലാവരും അറിയാമായിരിക്കും, ഭജനയ്ക്കിടയ്ക്ക് പാടിയിട്ട് നമ്മളെ സന്തോഷിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഈ നറുക്കെടുക്കുന്നത് ശ്രീവേദാണ്. ഓക്കെ, നറുക്കെടുക്കാം,
ഓക്കെ.
പിടിക്കും. അപ്പോ ഇതാണ് നമ്മുടെ നറുക്കുകള്. പതിനഞ്ച് പേരുടെ പേര് എഴുതി ഇട്ടിട്ടുണ്ട് ഇതില്.
അപ്പൊ ഓക്കെ, നറുക്കെടുക്കല്ലേ? ഗുരുവായൂരപ്പനെയും ബാബേനെയും സാക്ഷി നിർത്തി ആദ്യത്തെ നറുക്കെടുപ്പ് നടത്താണ്. അപ്പൊ ഇതൊന്ന് ഇങ്ങനെ കുലുക്കി ശ്രീവേദിന് കൊടുത്തോളൂ. ശ്രീവേദ് കണ്ണടച്ച് ഇതെന്ന് പറഞ്ഞ എടുക്കുക. ഓക്കെ, എന്നിട്ട് അത് നമ്മളതിൽ കൊടുക്കുക. ഓക്കെ, ആരാണ് ആ ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതി?
നോക്കട്ടെ. ഓ, ഭാഗ്യവാനാണ്.
ആ
ഭാഗ്യവാന്റെ പേര് വായിക്കട്ടെ.
വായിച്ചോളൂ.
Nitin Nitin.
Nitin Nitin.
Yes,
Okay, very good. അപ്പോ നിതിൻ, കൺഗ്രാചുലേഷൻ.
നിതിൻ നിതിൻ
നിതിനാണ് ഭഗവത് ഗീത കിട്ടിയിരിക്കുന്നത്.
ഡെയിലി നമ്മളെ ലൈവിലും വരുന്ന ആളാണല്ലോ, ആദ്യം മുതൽ വരുന്ന ആളാണ് നിതിൻ അല്ലേ?
ആ അതെ അതെ ആ നിതിൻ നമ്മുടെ ലൈവില് ഈ പറഞ്ഞ പോലെ നമ്മൾ ലൈവ് തുടങ്ങിയ സമയം തൊട്ടിട്ട് നിതിൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല നിതിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ വേദാന്തങ്ങൾ പഠിക്കുന്ന ഒരു വ്യക്തിയാണ്. അതേപോലെ തന്നെ ഉപാസനയുടെ ബാക്കി എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ ആശംസകള്. Okay, thank you.